തകർന്ന ദേശീയപാത അറുപത്തിയാറ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് എറണാകുളം പറവൂരിൽ സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തി. പറവൂരിൽ നിന്ന് വൈപ്പിൻ, കൊടുങ്ങല്ലൂർ, വരാപ്പുഴ, ഇടപ്പള്ളി മേഖലകളിലേക്കുള്ള സ്വകാര്യ ബസ്സുകൾ ഇന്ന് സർവീസുകൾ നടത്തിയില്ല. ഗോശ്രീ മൂന്നാം പാലം തുറന്നു കിട്ടണമെന്നാവശ്യപ്പെട്ടാണ് വൈപ്പിൻ മേഖലയിലേക്കുള്ള ബസ്സുകൾ സമരം നടത്തുന്നത്. ദേശീയപാത നന്നാക്കാൻ നടപടിയുണ്ടായില്ലെങ്കിൽ ഈ മാസം ഏഴ് മുതൽ മുത്തുകുന്നം, പറവൂർ, ഇടപ്പള്ളി റൂട്ടിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കും. ഗോശ്രീ മൂന്നാം പാലം തുറന്നില്ലെങ്കിൽ ഹൈക്കോടതിയിലേക്കുള്ള ബസ്സുകൾ വൈപ്പിൻ ജെട്ടിയിൽ സർവീസ് അവസാനിപ്പിക്കുമെന്ന് സമരസമിതി നേതാവ് പി കെ ലെനിൻ പറഞ്ഞു.
ഈ മൂത്തകുന്നം മുതൽ ചേരാനല്ലൂർ വരെയുള്ള റോഡ് മൊത്തത്തിൽ തകർന്നു കിടക്കുകയാണ്. ഇതുമൂലം ഞങ്ങൾക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് മൂത്തകുന്നത്ത് നിന്ന് പറവൂരെത്തേണ്ട ദൂരം നാൽപ്പതും നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്താണ് ഓടിയെത്താൻ പറ്റുന്നത്. പറവൂരിൽ നിന്നും ഇടപ്പള്ളി വരെ മുക്കാൽ മണിക്കൂറാണ് യാത്ര. അത് ഒന്ന് ഒന്നര മണിക്കൂർ വരെ എടുക്കുന്നു. ഇതിലൂടെ ഞങ്ങൾക്ക് യാത്രക്കാരെ കയറ്റുന്നതിനോ ഞങ്ങൾക്ക് അടുത്ത ട്രിപ്പ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനോ പറ്റാത്ത സാഹചര്യമുണ്ട്. പിന്നെ ഇങ്ങനെ നിരങ്ങി ഇങ്ങനെ പോകുമ്പോൾ പത്ത് ലിറ്ററിൻ്റെ ഡീസലിൻ്റെ വ്യത്യാസമുണ്ട്. തൊഴിലാളികൾക്ക് യാതൊരു കാരണവശാലും ഈ ഇത് ഓടി എത്തിക്കാൻ പറ്റുന്നില്ല. അവർക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്നില്ല അറ്റത്ത് ചെല്ലുമ്പോൾ. പിന്നെ ഇതുമൂലം അമിത സമ്മർദ്ദം ഞങ്ങളുടെ തൊഴിലാളികൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ യാതൊരു കാരണവശാലും അവർക്ക് ബസ് ഓടിക്കാൻ പറ്റില്ലാത്ത ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്ന് രണ്ട് മാസമായി ഇത് ബന്ധപ്പെട്ട അധികാരികൾക്ക് നോട്ടീസ് കൊടുക്കുകയും ഇതിൻ്റെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയും ചെയ്യുന്നത്. ഒരു ഭാഗത്തുനിന്നും യാതൊരു സഹകരണം ഇല്ലാതെ വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നിർബന്ധത്തിലേക്ക് പോവേണ്ടി വന്നത്, ഈ ഒരു സമരത്തിലേക്ക് പോവേണ്ടി വന്നത്. പിന്നെ എറണാകുളം ഗോശ്രീ പാലം രണ്ട് മാസമായി അടച്ചിട്ടിരിക്കുകയാണ്. രണ്ട് പാലത്തിലൂടെ പോകുമ്പോൾ പോലും ബ്ലോക്കാണ്. അപ്പോൾ ഒരു പാലത്തിലൂടെ മാത്രം യാത്രയാക്കുമ്പോൾ ഒരു കാരണവശാലും അവിടെ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറാണ് ഞങ്ങൾക്ക് ഓരോ ബസ്സും കിടക്കേണ്ടി വരുന്നത്. അപ്പോൾ എട്ട് ട്രിപ്പോ പത്ത് ട്രിപ്പുള്ള വണ്ടികൾക്ക് മൂന്നും നാലും ട്രിപ്പുകൾ മാത്രമേ ഓടാൻ പറ്റുന്നുള്ളൂ. അത് തന്നെ സമയത്ത് ആളെ എടുത്തോടാനും പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
ദേശീയപാതയുടെ ദുരവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ മാസം പതിനാറിന് പറവൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയിരുന്നു.